എന്റെ അടുത്തുണ്ടായിരുന്ന ഒരു കുഞ്ഞ് ദോശക്കല്ലാണേ. നമ്മുടെ അടുപ്പിൽ വെക്കുമ്പോൾ അത് ചെറുതായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വലിയൊരു ദോശക്കല്ല് വാങ്ങിയതാട്ടോ. ഇതിന് മുന്നേ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ ദോശ ചുട്ടിട്ട് അപ്പം ചുട്ടിട്ട് ഒന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. ഇത് നല്ലൊരു കാസ്റ്റ് അയണിന്റെ ദോശക്കല്ല് വാങ്ങിയതാട്ടോ പുതിയത്. അപ്പോൾ അതിൽ നമ്മളിന്ന് അപ്പം ചുടാനായിട്ട് പോവുകയാണ്. അതും റാഗി മുളപ്പിച്ച് റാഗി വെച്ചിട്ടുള്ള അപ്പമാട്ടോ. അതിലോട്ട് നമ്മൾ തേങ്ങ, ജീരകം, വെളുത്തുള്ളി, ചോറൊക്കെ അരച്ച് ചേർത്തിട്ട് അപ്പം ഉണ്ടാക്കുക കേട്ടോ. റാഗി എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഒരുപാട് ചോറൊന്നും അരച്ചില്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം ചുട്ടെടുക്കാനായിട്ട് പറ്റും. ഇതിൽ കിട്ടുമോ കിട്ടില്ലേ എന്നൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷെ നന്നായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് മയക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധാരണ നല്ലെണ്ണ തേച്ചിട്ട് ഒന്ന് ചൂടാക്കും. എന്നിട്ടൊന്ന് തണുപ്പിച്ചിട്ട് വീണ്ടും നമ്മൾ നോർമലായിട്ട് അപ്പം അല്ലെങ്കിൽ ദോശ ചുട്ടെടുക്കുക കേട്ടോ ചെയ്യുക. പക്ഷെ നന്നായിട്ട് വിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. വിട്ട് കിട്ടിയപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ വേണമെങ്കിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ അതിന്റെ. കുഞ്ഞിനും കഴിക്കാനായിട്ട് കൊടുത്തു. കുഞ്ഞിനൊരു കുഞ്ഞു പാത്രം ഉണ്ട് അവിടെ ഒട്ടിച്ച് വെക്കാൻ പറ്റുന്നത്. അതാകുമ്പോൾ അവനെടുത്ത് കളയത്തില്ല. അതിൽ അപ്പം ഇങ്ങനെ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് പെറുക്കി പെറുക്കി കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കഴിക്കുന്ന കാണുമ്പോൾ മാത്രമേ കുഞ്ഞും കഴിക്കത്തുള്ളൂ. അല്ലെ അവനങ്ങനെ കഴിക്കത്തില്ല, അതൊക്കെ എടുത്ത് കളയുകയുള്ളേ. കഴിക്കുന്ന കാണുമ്പോൾ കഴിക്കാനെന്ന് അപ്പോൾ ആൾക്ക് അറിയാം കേട്ടോ. കുഞ്ഞിനും കഴിക്കാൻ കൊടുത്തു. പിന്നെ നമ്മുടെ അടുപ്പും തറ ഒന്ന് മെഴുകിയിട്ടു കേട്ടോ. അടുപ്പും തറ അടുപ്പിൽ തീയുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഇനി കറിയൊക്കെ വെക്കണം. അതിന് മുന്നേ ആയിട്ടൊന്ന് മെഴുകിയിട്ടു. മൊത്തം അഴുക്കൊക്കെ ആയി കിടക്കുമായിരുന്നേ. നന്നായിട്ടൊന്ന് മെഴുകിയിട്ടു. ഇനിയിപ്പോൾ വേഗം ഉണങ്ങിക്കോളും, തീയും കൂടി ഉള്ളതുകൊണ്ട്.